ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന മലൈക്കോട്ടെ വാലിബനിലെ ആദ്യഗാനം പുറത്തിറങ്ങി. പുന്നാരക്കാട്ടിലെ പൂവനത്തിൽ കൊണ്ടുപോകാം നിന്നെ എന്ന് തുടങ്ങുന്ന ഗാനമാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. രാത്രിയുടെ പശ്ചാത്തലത്തിലുള്ള ഗാനം ഇതിനോടകം തന്നെ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. മലൈക്കോട്ടെ വാലിബന്റെ ആദ്യഗാനം പുറത്തുവിടുമെന്ന് നേരത്തെ മോഹൻലാൽ അറിയിച്ചിരുന്നു. പ്രശാന്ത് പിള്ളയാണ് സംഗീത സംവിധാനം ചെയ്തിരിക്കുന്നത്. പി എസ് റഫീഖ് രചന നിർവഹിച്ച ഗാനം ശ്രീകുമാർ വാക്കിയിലും അഭയ ഹിരൺമയുമാണ് ആലപിച്ചിരിക്കുന്നത്. പഴയ സിനിമാ ഗാനങ്ങൾ ഓർമ്മയിലേക്ക് കൊണ്ടുവരുന്ന തരത്തിലാണ് ഗാനം ഒരുക്കിയിരിക്കുന്നത്. മലയാള സിനിമാ പ്രേക്ഷകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് malaikottai valiban. മോഹൻലാൽ ലിജോ ജോസ് കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന ചിത്രത്തിന്റെ ടീസർ ഒരു കോടിയിലധികം പേരാണ് ഇതിനോടകം തന്നെ കണ്ടത്. സൊണാലി കുൽക്കർണിയും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ഹരീഷ് പേരടി, കഥാനന്ദി, ഡാനിഷ് ഷെയ്ഖ്, മണികണ്ഠൻ ആർ ആചാരി, ഹരിപ്രശാന്ത് വർമ്മ, രാജീവ് പിള്ള, സുചിത്ര നായർ എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങൾ ചെയ്യുന്നു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.